എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്നുണ്ടാക്കുന്നത് ഒരു നല്ല തക്കാളി സവാള ഒക്കെ ഇട്ടുള്ള ഒരു നല്ല ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. അഞ്ചോ ആറോ വറ്റൽമുളക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് ആദ്യം തന്നെ മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളി വലുതായി അരിഞ്ഞിട്ട് നമുക്കിതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടി വീതിയുള്ള പാത്രമാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് നിരത്തി വെക്കാൻ പറ്റും. ഞാനെടുത്തത് ചെറുതായിപ്പോയി. നമുക്ക് തീ കുറച്ച് ഇതൊന്ന് ഒന്ന് നന്നായി വേഗം വേണം. അത് തീ കുറച്ച് വെച്ച് നമുക്ക് നന്നായി വേവ് വേവ് ഒന്ന് ഒരു ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ എടുക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു എട്ടോ ഒമ്പതോ ചെറിയുള്ളിയും ഒരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പകുതി സവാള കൂടി വലുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് കൂടി ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് സമയമെടുത്ത് നമുക്ക് തിരിച്ചും മറിച്ചുവിട്ട് ഇതൊന്ന് ഒരു ചെറിയതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നിത് വേവണം കേട്ടോ, അല്ലെങ്കിൽ പച്ച തക്കാളി പോലെ ഉണ്ടാവും. ഇത് നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. അപ്പോൾ മീനില്ലാത്ത സമയത്ത് നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ മീനില്ലെങ്കിലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും വിട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒരു ഇടികല്ലിൽ വെച്ച് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് നമുക്കിത് ചതച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് വറ്റൽമുളകും ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതെല്ലാം കൂടി മിക്സിയിൽ വെച്ച് അല്ലെങ്കിൽ അമ്മിമ്മൽ വെച്ച് കൊടുക്കാം കേട്ടോ. മിക്സിയിൽ വെച്ചാൽ നന്നായിട്ട് അടിഞ്ഞു പോകും. ഇത് ഞാൻ മുളകൊന്ന് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്പൂണായിട്ട് നമുക്ക് ഈ തക്കാളി ഇത് മിക്സ് കൂടിയിട്ട് ഒന്ന് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് ചമ്മന്തി ചതച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ചമ്മന്തി ഇവിടെ റെഡിയായി കേട്ടോ.